ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുകയാണ്. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന റാഗിപ്പൊടി ഉണ്ടല്ലോ, അത് നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. അതുപോലെ അത് വച്ചിട്ട് നല്ലതായിട്ട് എങ്ങനെ പുട്ടുണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു നോക്കുക. ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ, നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ അത് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പം ഞാനിവിടെ ഒരു ഗ്ലാസ് റാഗിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ റാഗിയാണെങ്കിൽ അത്യാവശ്യം വില കുറച്ച് നമുക്ക് കടയിൽ നിന്ന് വാങ്ങാൻ പറ്റും. എന്നാൽ റാഗി പൊടി വാങ്ങുകയാണെങ്കിൽ പുട്ടുപൊടി, റാഗി വെച്ചിട്ടുള്ള ഏത് പൊടിയായാലും നല്ല വിലയ്ക്കായിരിക്കും നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ ഈ ചെറിയ വിലയിൽ നമുക്ക് റാഗി വാങ്ങിച്ചിട്ട് വീട്ടിൽ റെഡിയാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് റാഗി എടുത്തിട്ടുണ്ട്. നല്ല കഴുകുക, ഒത്തിരി അഴുക്കുള്ള ഒരു ഐറ്റമാണ് റാഗി. അപ്പോൾ നല്ലതായിട്ട് കഴുകിയെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ അളവെന്ന് വെച്ചാൽ നമ്മൾ ഏത് കപ്പിനാണ് റാഗി എടുക്കുന്നത് അതേ കപ്പിലാണ് ബാക്കിയുള്ള ഐറ്റമൊക്കെ എടുക്കാനുള്ളത് കേട്ടോ. അത്ര മാത്രമേ ഉള്ളൂ ശ്രദ്ധിക്കാനുള്ള കാര്യം. അപ്പോൾ അതാ ഞാൻ ഒരു ഗ്ലാസ് റാഗി എടുത്ത് നല്ലതായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഷുഗറൊക്കെ ഉള്ളവർക്ക് ഏറ്റവും നല്ലതായിട്ടുള്ള ഒരു ഐറ്റമാണ് ഈ റാഗി. അങ്ങനെ അത് നല്ലതായിട്ട് കഴുകി മാറ്റി വെച്ച് ഇനി ആ ഗ്ലാസ്സിൽ തന്നെ ഞാൻ അരക്കപ്പ് നമ്മുടെ ചോറ് വയ്ക്കുന്ന അരി ഉണ്ടല്ലോ, പുഴുങ്ങലരി, അതെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ അരക്കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ടും കൂടെ പുഴുങ്ങലരിയും പച്ചരിയും കൂടെ ഒരു ഗ്ലാസ്സാണ് കേട്ടോ. നമ്മൾ റാഗി എത്രയാണോ എടുത്തിട്ടുള്ളത് അതേ സെയിം അളവിൽ രണ്ടും കൂടെ എടുക്കുക, പകുതി പകുതി. പുഴുങ്ങലരി മസ്റ്റായിട്ട് ചേർക്കുക. നമ്മൾ പുട്ടുണ്ടാക്കുമ്പോൾ അതിന് നല്ലൊരു സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഈ ചോറ് വയ്ക്കുന്ന അരി ഉപയോഗിക്കുന്നത് കേട്ടോ. ഈ ചോറ് വയ്ക്കുന്ന അരി ഞാൻ ഉപയോഗിച്ചിട്ട് നമ്മൾ റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന അരി ഉണ്ടല്ലോ, ആ അരിയാണ് കേട്ടോ. അതാകുമ്പോൾ നല്ല സോഫ്റ്റും നല്ലതായിട്ട് കിട്ടും. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന വലിയ വിലയുള്ള അരിയല്ല കേട്ടോ. പച്ചരിയും അതേ സെയിം തന്നെയാണ്. ഇനി രണ്ടും നല്ലതായിട്ട് കഴുകിയിട്ട് ഒരുമിച്ച് ഇതൊന്ന് വെള്ളത്തിലിട്ട് വയ്ക്കാം കേട്ടോ. റാഗി ഒത്തിരി അഴുക്കുള്ളതുകൊണ്ടാണ് ഞാൻ സെപ്പറേറ്റായിട്ട് കഴുകിയെടുത്തത്. ഇനി നല്ലതായിട്ട് കഴുകി നല്ല വെള്ളത്തിൽ ഒരു 3 മണിക്കൂർ കുതിരാൻ വേണ്ടി ഇടുക. നമുക്കിപ്പോൾ തലേ ദിവസം ഒരു 7 മണിക്കൊക്കെ ഇട്ടിട്ട് രാത്രി കിടക്കാൻ നേരത്ത് വേണമെങ്കിൽ ഇത് കഴുകിയിട്ട് നമുക്ക് ഇത് വെള്ളമൊക്കെ വാർന്നു പോകാൻ വേണ്ടി കണക്കിന് വയ്ക്കാം. അപ്പോൾ രാവിലെ നമുക്ക് വെള്ളമൊക്കെ തോർന്ന് കിട്ടും. എങ്ങനെ വേണോ ചെയ്യട്ടാ, നമ്മളെ ഇഷ്ടത്തിന് എടുക്കാം കേട്ടോ. ഇപ്പം ഞാനിത് തലേ ദിവസം രാത്രിയാണ് ഇതുപോലെ 2 മണിക്കൂർ അല്ലെങ്കിൽ 3 മണിക്കൂർ നമുക്ക് കുതിരാൻ വേണ്ടി ഇടാം. എന്നിട്ട് കിടക്കാൻ നേരത്ത് നമുക്ക് അതെല്ലാം ഒന്ന് റെഡിയാക്കി വയ്ക്കുക. അപ്പോൾ ഇതൊന്ന് കുതിരട്ടെ കേട്ടോ. ഒരു 3 മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് പിന്നെ ഇത് വന്ന് ഒന്ന് അരിപ്പയൊക്കെ ഉള്ള ഇതുണ്ടല്ലോ, ഇതുപോലത്തെ പാത്രം ഉണ്ടല്ലോ നമ്മളെ വീട്ടിൽ, സ്റ്റീലോ പ്ലാസ്റ്റിക്കോ ഒക്കെ നമ്മൾ അരിയൊക്കെ ഊറ്റിയെടുക്കുന്ന അതേ ഇതിൽ ഞാനൊരു 3 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ ഇതെല്ലാം ഒന്ന് ഊറ്റിയെടുക്കുന്നത്. ഇതുപോലെ ആക്കി എടുത്ത് വയ്ക്കുക. അപ്പോൾ രാവിലെ ആകുമ്പോൾ നമുക്ക് ഇതിൻ്റെ വെള്ളമെല്ലാം മാറി കിട്ടുകയും ചെയ്യും. നമുക്കിതെല്ലാം നല്ല പൊടിക്കാൻ പരുവത്തിന് കുതിർന്ന് കിട്ടുകയും ചെയ്യും കേട്ടോ.
അപ്പോൾ അതാ നല്ലതായിട്ട് ഇതുപോലെ ഒന്ന് ചരിച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വെള്ളമെല്ലാം ഒന്ന് മാറിക്കിട്ടും. ഈ വെള്ളം ഇരിന്നാൽ നമുക്ക് പൊടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം മാറ്റി വെച്ച് ഇനി നമുക്ക് രാവിലെ ഞാൻ ദാ വന്നപ്പോൾ നല്ലതായിട്ട് ആയി കിട്ടി, വെള്ളമൊക്കെ തോർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് അത്യാവശ്യം പൊടിക്കാൻ പാകത്തിന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് പാടായിട്ട് തോന്നുന്നവരുണ്ടെങ്കിൽ നമുക്കിതുപോലെ ഊറ്റി കുറച്ച് സമയം ഊറ്റിയതിന് ശേഷം വെയിലത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഉണക്കിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് പൊടിച്ചെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ മിക്സിയുടെ ജാറിലാണ് പൊടിച്ചെടുക്കുന്നത്, കുറച്ച് അളവല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. അതുപോലെ കൂടുതൽ ക്വാണ്ടിറ്റി ഇടുന്നവർ നമ്മൾ സാധാരണ മില്ലിലൊക്കെ കൊടുത്ത് പൊടിച്ചെടുക്കുമല്ലോ, അതുപോലെ വേണമെങ്കിലും പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ സാധാരണ മിക്സിയിലാണ് പൊടിച്ച്. നമുക്ക് അത്യാവശ്യം എന്നും നമ്മളിപ്പോൾ കഴിക്കത്തില്ലല്ലോ, അങ്ങനെ വൈകുന്നേരമൊക്കെ സ്ഥിരം ഗോതമ്പ് കഴിക്കുന്നവർക്ക് ഏറ്റവും നല്ലൊരിതാണ് റാഗി കൊണ്ടുള്ള ഈ പുട്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ ഒത്തിരി 1 കിലോ റാഗിയും അതേ സെയിമിൽ നമ്മളെ പുഴുങ്ങലരിയും പച്ചരിയും കൂടെ ഇതുപോലെ കഴുകി ഉണക്കി നമുക്ക് മില്ലിൽ കൊടുത്ത് പൊടിച്ച് വയ്ക്കുകയാണെങ്കിൽ നമുക്കെന്നും വൈകുന്നേരം കഴിക്കാം. എന്നും ഈ ചപ്പാത്തി, ഗോതമ്പിലെ ദോശ, ഗോതമ്പ് പുട്ടൊക്കെ കഴിച്ച് മടുത്തവർക്ക് ഇത് നല്ലതാണ് കേട്ടോ. ഷുഗറിനൊക്കെ നല്ലൊരു ഐറ്റമാണെന്നാണ് പറയുന്നത് റാഗി. അതുകൊണ്ട് മസ്റ്റായിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ ഞാൻ ദാ ഇതെല്ലാം മിക്സിയുടെ ജാറിലേക്ക് പൊടിച്ചതാ ഇതുപോലെ ഒരു ഉരുളിയിൽ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. നമ്മൾ ഗ്യാസ് അടുപ്പിൽ വെച്ച് ഞാനൊന്ന് ഗ്യാസിലാണ് ഞാനിത് ചൂടാക്കി എടുക്കുന്നത്. അപ്പം മില്ലിൽ പൊടിക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ ഇങ്ങനെ ചൂടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ഞാൻ കുറച്ച് അളവായതുകൊണ്ടാണ് ഇങ്ങനെ പൊടിച്ച് വറുത്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് വറുത്ത് ഒരു സ്മെല്ല് വരുമല്ലോ, നമ്മൾ അരി മാവിന്റെയൊക്കെ സ്മെല്ല് വരുന്ന സമയമാകുമ്പോൾ നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ വറുത്ത് മാറ്റി വെച്ച മാവിൽ നിന്ന് കുറച്ചെടുത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് മിക്സിയുടെ ജാറിൽ ഒന്നുകൂടെ ഒന്ന് കറക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് കൈ കൊണ്ട് കട്ടയൊക്കെ ഒന്ന് ഉടച്ചെടുത്താലും മതി. അപ്പം ഞാൻ അതുകൊണ്ട് കട്ടയൊക്കെ ഇടയ്ക്കുള്ളത് കൊണ്ട് ഒന്ന് മിക്സിയിലൊന്ന് കറക്കി എടുത്തതേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ ആ പുട്ട് നനയ്ക്കുന്ന പാകത്തിന് ഉപ്പും വെള്ളമൊക്കെ ചേർത്ത് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഒത്തിരി വെള്ളമൊന്നും ചേർക്കേണ്ട ഒരു ആവശ്യമില്ല. നമ്മൾ മിക്സിയിൽ പൊടിച്ചതായതുകൊണ്ട് നല്ല തരിതരിപ്പൊക്കെ ഉണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് വെള്ളം ഒത്തിരി അങ്ങ് ഒഴിക്കുകയും ചെയ്യേണ്ട കേട്ടോ. കുറച്ച് വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ നമുക്ക് പുട്ടിൻ്റെ പാകത്തിന് നനഞ്ഞ് കിട്ടും. ഇനി നമ്മൾ സാധാ പുട്ടുണ്ടാക്കുന്നത് പോലെ പുട്ടിൻ്റെ ഇതിൽ അച്ചിൽ തേങ്ങ ഇട്ട് കൊടുക്കുക, മാവിട്ട് കൊടുക്കുക. അങ്ങനെ സാധാ പോലെ ഇതുപോലെ വെള്ളം തിളയ്ക്കുമ്പോൾ അതിലേക്ക് വച്ച് ഒരു 5 മിനിറ്റ് ആവും മുമ്പേ പെട്ടെന്ന് ആവി വരും കേട്ടോ. നമ്മൾ നല്ല തരിയുള്ള മാവാണെങ്കിൽ പെട്ടെന്ന് ആവി വന്ന് കിട്ടും. അതുപോലെ നല്ല തരിയുള്ള മാവാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് ആവി ഒന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ പുട്ടതാ കണ്ടു നോക്കുക, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും നിങ്ങൾക്ക് ഇതിൻ്റെ ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അത്രയും നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് കറിയൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ ചായയോ കട്ടൻ ചായയോ ഒക്കെ കഴിക്കാം.
അങ്ങനെ ഇതാ പുട്ടെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒരേ കഷ്ണം പുട്ടാണ് ഇന്ന് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ പഴം കൂട്ടിയാണ് കേട്ടോ പുട്ട് കഴിക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ കപ്പപ്പഴമൊക്കെ എടുത്തു. നല്ല ടേസ്റ്റായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് എന്തായാലും മസ്റ്റായിട്ട് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഇഷ്ടപ്പെടും തീർച്ചയാണ്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓണാക്കി വെക്കുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ നിങ്ങളുടെ എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കുക. അതുപോലെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ഹാർഡൊക്കെ കമൻറ്റിലിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഇതാ പുട്ടെല്ലാം റെഡിയായി. പിന്നെ കുറച്ച് മാവ് ബാക്കിയുണ്ടല്ലോ നമ്മൾ വറുത്തത്, അത് ഞാൻ ഇതുപോലെ കുറച്ച് ചെറിയൊരു ബോട്ടിലിനകത്താക്കി ഫ്രിഡ്ജിനകത്ത് വയ്ക്കും. തണുത്തതിന് ശേഷം നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ. നമ്മൾ ഒത്തിരി അങ്ങ് വറുത്തെടുത്തിട്ടില്ലല്ലോ, നമ്മൾ മെല്ലെ കൊടുത്ത് വറുക്കും പോലെ. അതുകൊണ്ട് ചിലപ്പോൾ പുറത്ത് വെച്ചെന്നാൽ ചീത്തയാവുമെന്നുള്ള ടെൻഷനൊന്നും വേണ്ട. ഇതുപോലെ നല്ലതായിട്ട് തണുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. നമുക്ക് ആവശ്യമുള്ളപ്പോൾ നമുക്കത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വൈകിട്ട് ഇതുപോലെ ഗോതമ്പൊക്കെ കഴിക്കുന്നതും പിന്നെ കുട്ടികൾക്കൊക്കെ റാഗി കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇതുപോലെ പൊടിച്ച് വെച്ചിരുന്നാൽ നമുക്ക് ഇതുപോലെ പുട്ടുണ്ടാക്കുക, അല്ലെങ്കിൽ ഇലയട ഒക്കെ ഉണ്ടാക്കാം കേട്ടോ. ശർക്കര തേങ്ങ അല്ലെങ്കിൽ പഞ്ചസാര തേങ്ങ അങ്ങനെയൊക്കെ വെച്ച് അടയൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. അല്ലെങ്കിൽ നമുക്ക് കൊഴുക്കട്ട പോലെ ആക്കിയെടുക്കാമല്ലോ. അങ്ങനെ ഏത് രീതിയിൽ വേണോ ഉണ്ടാക്കാം. അപ്പോൾ ഇതുപോലെ കുറച്ച് ഒന്നീ നമ്മൾ വീട്ടിൽ തയ്യാറാക്കുക, അല്ലെങ്കിൽ മെല്ലിക്കൊടുത്ത് പൊടിച്ച് വയ്ക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ.